വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് നിങ്ങളോട് മാത്രമല്ല നിങ്ങളുടെ മാതാപിതാക്കളോടും ഇന്ന് നിങ്ങൾ കുട്ടികളെയും ഞാൻ അടക്കമുള്ള മുതിർന്നവരെയും ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ക്രേസാണ് മൊബൈൽ ഫോൺ മൊബൈൽ ഫോണിനും അതിൽ നിറഞ്ഞ സാമൂഹിക മാധ്യമങ്ങൾക്കും ഒരുപാട് ഗുണവശങ്ങളുണ്ട് അതുപോലെ തന്നെ ദോഷവശങ്ങളുമുണ്ട് കുട്ടികളുടെ മനസ്സ് പല പലഭൂയിഷ്ടമായി കിടക്കുന്ന മണ്ണ് പോലെയാണ് ഏത് വിത്തും ആ മണ്ണിൽ പെട്ടെന്ന് വളർന്ന് ും മൊബൈൽ ഫോണിനകത്തെ ലോകം കാഴ്ചയുടേത് മാത്രമാണ് ആലോചനയുടെ ലോകം അതിൽ കുറവാണ് വളർച്ചയുടെ ഈ പ്രായം വായനയുടെയും ആഴത്തിലുള്ള പഠനത്തിൻ്റെയും ആകാൻ നിങ്ങൾ സാധിക്കണം ലോകത്തെ പറ്റി മനസ്സിലാക്കാൻ വായന വളരെ നല്ലതാണ് ഒരുപാട് പേരുടെ ആത്മകഥകൾ വായിക്കണം ഓട്ടോബായകൾ വായിക്കണം അതായത് എന്ത് വായിച്ചാലും മനസ്സിലുറക്കുന്ന ഒരു പ്രായമാണ് നിങ്ങളുടെ നമ്മുടെ കവിതകളും കഥകളും പുരാണങ്ങളും ചരിത്രവും എല്ലാം വായിക്കുന്നവരാകണം നിങ്ങൾ ഈ പ്രായത്തിനൊരു സാങ്കേതികവിദ്യയും തരാത്ത ലോകം അവ നിങ്ങൾക്ക് തുറന്നത് നിരാശപ്പെടാതെ മുന്നോട്ടുള്ള യാത്ര തുടരണം കുട്ടികൾ കഥകളിലൂടെയും വായനയുടെ ഈ മനോഭാവം ഉണ്ടാക്കുന്നതിന് രക്ഷിതാക്കൾക്ക് വലിയ പങ്കുണ്ട് കുട്ടികളുടെ ആദ്യത്തെ റോൾ മോഡലാവാൻ മാതാപിതാക്കൾക്ക് സാധിക്കണം ഭൂമിയിൽ മനുഷ്യജന്മം ഏറ്റവും വിശേഷപ്പെട്ടതാണ് എന്ന് ഇന്ത്യൻ പുരാണങ്ങളെല്ലാം പറയുന്നുണ്ട് നമ്മുടെ ഓരോ ജന്മത്തിനും ഓരോ ഉദ്ദേശവും ലക്ഷ്യവുമുണ്ട് അഹങ്കാരം ലേശമില്ലാതെ കർമ്മം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആ ഉദ്ദേശവും ലക്ഷ്യവും സ്വയം വെളിപ്പെട്ട് കിട്ടും അനുഗ്രഹത്തോടെ ലഭിച്ച ജീവിതം നിങ്ങൾ നാടിനും ഗുണകരമായ രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക വലിയ സ്വപ്നങ്ങൾ കാണുക ഒപ്പമുള്ളവരെ ചേർത്ത് പിടിക്കുക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും വൃദ്ധരായവർക്കും സാധിക്കുന്നവർ കൈത്താങ്ങാവുക നമ്മെ നിലനിർത്തി പോകുന്ന പ്രകൃതിയെ പരിക്കേൽപ്പിക്കാതിരിക്കുക പിറന്ന നാടിനെ സ്നേഹിക്കുന്നതിനൊപ്പം വളരെ നിലവേയും സ്നേഹിക്കുക നല്ല ജീവിതത്തോളം ലഹരി തരുന്ന ഒന്നും ഈ പ്രപഞ്ച പ്രപഞ്ചത്തിലില്ല എന്ന് തിരിച്ചറിയുക അത്തരത്തിലുള്ള നല്ല ജീവിതവും ഐശ്വര്യങ്ങളും വിജയങ്ങളും ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുന്നു ഇന്നിവിടെ വിജയികളായ എല്ലാവരും ഈ ഫെസ്റ്റിവൽ പങ്കെടുത്ത എല്ലാവരെയും അവരെ സഹായിച്ച രക്ഷിതാക്കളെയും അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം എന്ന പ്രാർത്ഥന നിർത്തുന്നു ജയ് ഹിന്ദ്